സ്റ്റാർ മാജിക്കിലെ നിറസാന്നിധ്യമാണ് ഐശ്വര്യ രാജീവ്. സ്റ്റാർ മാജിക്കിലെ പടക്കുതിര എന്നാണ് ആരാധകർ ഐശ്വര്യയെ വിളിക്കുന്നത്. സ്റ്റാർ മാജിക്കിലൂടെ ഒരുപാട് ആരാധകരെ സ്വന്തമാക്കാൻ ഐശ്വര്യക്ക് സാധിച്ചു. ഇപ്പോൾ ഐശ്വര്യയുടെ വീട്ടിൽ വിവാഹാഘോഷങ്ങൾ നടക്കുകയാണ്. താരം തന്നെയാണ് തന്റെ വിവാഹാഘോഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് വിവാഹാഘോഷ വാർത്ത പുറത്തു വരുന്നത്. ഐശ്വര്യയുടെ വരനായി എത്തുന്നത് അർജുനാണ്. ആലോചിച്ചുറപ്പിച്ച വിവാഹമാണെന്നാണ് ഐശ്വര്യ പറയുന്നത്. ഇതൊരു പ്രണയ വിവാഹമല്ല എന്നും ഐശ്വര്യ വ്യക്തമാക്കുന്നുണ്ട്. കുടുംബത്തെ ഏറെ സ്നേഹിക്കുന്ന ഒരാളാണ് ഐശ്വര്യ രാജീവ്. starmajic താരങ്ങളെല്ലാം തന്നെ ഐശ്വര്യയുടെ വിവാഹം പങ്കെടുക്കാൻ എത്തിയിരുന്നു. വളരെയേറെ കുടുംബത്തെ സ്നേഹിക്കുന്ന ഒരാളാണ് ഐശ്വര്യ. ഒരു ദിവസം പോലും തനിക്ക് അമ്മയെ പിരിഞ്ഞു നിൽക്കാൻ സാധിക്കില്ല എന്നും ഐശ്വര്യ മുമ്പ് പറഞ്ഞിരുന്നു. ഐശ്വര്യക്ക് വിവാഹാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഒരുപാട് ആരാധകരാണ് സോഷ്യൽ മീഡിയയിൽ രംഗത്ത് വന്നിരിക്കുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.